ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ജലജയെയും ജാനകിയുമാണ്. ജലജ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജാനകി ഭയങ്കര സന്തോഷത്തിൽ അങ്ങോട്ട് വരിക. ജാനകിയുടെ വരവ് കണ്ടതും ജലജ ചോദിക്കുക, എന്താ ജാനകി, എന്തു പറ്റി? ഹാ ദേ കണ്ടോ, എന്താ എന്താ ഇത്? ഇന്നത്തെ ദിവസം ഈ ഫംഗ്ഷൻ നടക്കുന്നതിൽ നിനക്ക് സന്തോഷമുണ്ടോ ജലജെ? ഒട്ടുമില്ലേ, ഒട്ടുമില്ല ജാനകി, ഒട്ടുമില്ല. ഹോ, അതൊക്കെ കാണുമ്പോൾ തന്നെ കലി കയറുക. എന്ത് ചെയ്യാനാ, കണ്ടല്ലേ പറ്റൂ, അമ്മയുടെയും ഒക്കെ നിർബന്ധമാണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല. ഈ സമയം നമ്മുടെ ജാനകി, എന്നാലേ നമുക്കിത് മുടക്കാനൊരു പണിയുണ്ട്, നമുക്കിട്ട് പണി തന്നവർക്കൊക്കെ നമുക്ക് തിരിച്ചും പണി കൊടുക്കാം എന്നും പറയുകയാണ് ജാനകി. ആ സമയം എന്താ ചെയ്യാൻ പോകുന്ന ജാനകി? ദേ നോക്ക്, ഇതെന്താണെന്നറിയാമോ? ഇതേ ഒരു മരുന്നാ. ഈ മരുന്നകത്ത് ചെന്ന ആള് തട്ടിപ്പോവോ? ഇല്ല, ചൊറിയും. ഈ ഫങ്ഷൻ കോളമാകും. അവൾക്കിത് കലക്കി കൊടുക്കണം. ആ നവ്യയ്ക്ക്. അവളിത് കുടിച്ചു കഴിയുമ്പോൾ ദേഹമാസകലം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവൾ ഈ ഫംഗ്ഷനെ നടക്കുന്നിടത്ത് നിന്നും അങ്ങോട്ട് പോയിക്കോളും. എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ ഫംഗ്ഷൻ മുടങ്ങുമല്ലോ. അങ്ങനെ ഫംഗ്ഷൻ മുടങ്ങിക്കഴിഞ്ഞാൽ അനാമിക മോൾക്ക് സന്തോഷമാവുകയും ചെയ്യും, നിന്റെ മോനും. അത് ശരിയാ, പക്ഷെ ജ്യൂസ് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കൊടുക്കണം. അബിയെടുത്ത് കുടിക്കരുത്. ഏയ് ഇല്ല, ജ്യൂസ് കലക്കിയതിന് ശേഷം നീ തന്നെ അതെടുത്ത് നവ്യയുടെ കയ്യിലേക്ക് കൊടുത്താൽ മതി, അവൾ കുടിച്ചോളും എന്നൊക്കെ പറയുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ജലജ ആ സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുക. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകിയോട് പറയുക. അപ്പോൾ ജാനകിയാണെങ്കിൽ ആ പൊടി ഒരു ജ്യൂസിൽ കലക്കുക. കലക്കിയതിന് ശേഷം ഭയങ്കര സന്തോഷത്തോടെ ആലോചിക്കുകയാണ് നവ്യ ചൊറിയുന്നതൊക്കെ. ഈ സമയം താഴെയാണ് കാണിക്കുന്നത്. താഴെന്ന് പറഞ്ഞാൽ ഹോളിൽ എല്ലാവരും നവ്യയ്ക്ക് പലഹാരം കൊടുക്കാനായിട്ട് മുത്തശ്ശി പറയുക, അതെ ഇനിയിപ്പോൾ ആദ്യം കനക തന്നെ പലഹാരം കൊടുക്ക്. ഏയ് അത് വേണ്ടമ്മേ, അമ്മ തന്നെ കൊടുത്താൽ മതി, അത് അമ്മയല്ലേ ഈ വീട്ടിലെ ഏറ്റവും മൂത്തത്, അമ്മ തന്നെ കൊടുക്ക് എന്നും പറഞ്ഞ് കനകയും. ഈ സമയം വസുന്ധരാമ്മ എഴുന്നേറ്റ് പലഹാരം കൊടുക്കുക. അങ്ങനെ ഓരോരുത്തരും മാറി മാറി പലഹാരം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. നവ്യയ്ക്കും നയനയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഈ സമയമാണെങ്കിൽ നമ്മുടെ നയനയും നവ്യ ആദർശം ഇങ്ങനെ നിൽക്കുന്നുണ്ടപ്പോൾ ദേവയാനി ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര എൻ്റെ മരുമോൾക്ക് എന്നാ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ പറ്റുന്നതെന്നാവോ എന്നൊക്കെ. അപ്പം അനാമിക, അവളുടെ നിൽപ്പ് കണ്ടില്ലേ, അവൾ മനഃപൂർവ്വം വന്നതാ, കച്ച കെട്ടി ഇറങ്ങിയതാ, വെറുതെ വിടരുത് ഇവളെ, ഇവളെ എങ്ങനെയെങ്കിലും ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പം അനിയാണെങ്കിൽ നന്ദുവിനെയും നന്ദു ആണെങ്കിൽ അനിയെയും മാറി മാറി നോക്കി ചിരിക്കുക. ഈ സമയമാണെങ്കിൽ ഇതെന്താ ജലജയെയും ജാനകിയെയും കാണാത്തത്, ഞങ്ങളിവിടെ ഉണ്ടമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജയും ജാനകിയും ജ്യൂസുമായിട്ട് വരികയാണ്. അപ്പം ആ ജ്യൂസ് കയ്യിലിരിക്കുമ്പോൾ നമ്മുടെ ജാനകിയും ജലജയും പരസ്പരം മുഖത്തോട്ട് നോക്കുന്നുമുണ്ട്. അങ്ങനെ നവ്യയുടെ അടുത്ത് നിന്ന് ആദ്യം ജലജ നിന്നു. എന്നിട്ട് പൊടി കലക്കിയ ജ്യൂസ് നോക്കി. അതിനുശേഷം ആ ജ്യൂസ് കയ്യിലെടുത്തു നവ്യയുടെ കയ്യിലേക്ക് കൊടുത്തു. ഹ, മണ്ടികള് നവ്യ കുടിക്കുമെന്നാ വിചാരിച്ചത്. എന്നാലേ നവ്യ ബുദ്ധിയുള്ള ആളാ. അതുകൊണ്ട് നവ്യ എന്ത് ചെയ്തു? ആ ജ്യൂസ് നേരെ അബിയുടെ അടുത്തേക്ക് നീട്ടി. അബിയാണെങ്കിലോ മരമണ്ടനും. അതെ, ജലജ പറയുന്നത് പോലെ തന്നെ തീരുമണ്ടൻ. ആ അബി ജ്യൂസ് കണ്ടതും പെട്ടെന്ന് തന്നെ ആ ജ്യൂസ് കയ്യിലോട്ട് മേടിച്ചു. അപ്പോൾ ജലജ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുക, മേടിക്കല്ലേടാ മേടിക്കല്ലേടാ. പക്ഷെ എന്ത് ചെയ്യാനാ, അബി ജലജയെ കണ്ടില്ല. കണ്ടില്ല എന്നല്ല, ജലജയുടെ മുഖത്തേക്ക് നോക്കിയില്ല. ഈ സമയം വേറെ വഴിയില്ലാതെ ജലജയുടെ കയ്യിലിരിക്കുന്ന പൊടി കലക്കാത്ത ജ്യൂസ് നവ്യ എടുക്കുക. നവ്യ അതെടുത്തതിന് ശേഷം ജലജയ്ക്ക് ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. അങ്ങനെ അബി ഒറ്റ വലിക്ക് തന്നെ ജ്യൂസ് കുടിച്ചു. ഈശ്വര, എല്ലാം തൊലഞ്ഞു. അപ്പൊ അബി ജലജയുടെ മുഖത്തേക്ക് നോക്കുക, എന്താ അമ്മേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇനിയിപ്പോൾ കുഴപ്പമുണ്ടോന്ന് ചോദിച്ചിട്ട് എന്താ കാര്യം എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ജാനകി, ജലജെ ഇനി എന്ത് ചെയ്യും? നിന്റെ മോനാണല്ലോ ജ്യൂസ് കുടിച്ചത്. ഞാൻ പറഞ്ഞതല്ലേ ജ്യൂസ് മാറിപ്പോരുതെന്ന്. ഞാൻ എന്ത് ചെയ്യാനാ ജാനകി? ഞാൻ ആ ജ്യൂസ് അവളുടെ കയ്യിൽ തന്നെയല്ലേ കൊടുത്തത്. പക്ഷേ അവളത് മേടിച്ച് അവിയുടെ കയ്യിൽ കൊടുക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഷോ, വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറഞ്ഞത് അവസ്ഥയായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക അറിയില്ല. അവനിരുന്ന് ചൊറിയും, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജയും ജാനകി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശിനോടും നയനയോടും മുത്തശ്ശി, അതെ നവ്യമോളുടെ അഞ്ചാം മാസ ചടങ്ങ് ഇങ്ങനെ കണ്ടോണ്ട് നിന്നാ മതിയോ? അടുത്ത ചടങ്ങ് നിങ്ങളുടേതായിരിക്കണം കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടതും നയനയ്ക്ക് നാണം വരിക. അപ്പോൾ ജയനും അജയനും ചോദിക്കുക, ആ അങ്ങനെ പറയണം, കാരണം അത് നമുക്ക് ആവശ്യമുള്ളത് തന്നെയാ. അതെ, അടുത്തത് നിങ്ങളുടെ കുഞ്ഞിനെയാണ് ഞങ്ങൾക്കൊക്കെ വേണ്ടത്, മനസ്സിലായല്ലോ? എന്താ രണ്ടുപേർക്കും വല്ല പ്രശ്നമുണ്ടോ എന്നും ജയന്റെ ചോദ്യം. ഏയ് ഇല്ലച്ചാ, ഇപ്പം ഞങ്ങൾ നല്ല സന്തോഷത്തോടെ തന്നെയാണ് ജീവിക്കുന്നത്. ഇപ്പൊ വഴക്കും പ്രശ്നങ്ങളും ഒന്നുമില്ലച്ചാ. അപ്പൊ പിന്നെ പേടിക്കണ്ട, അധികം വൈകാതെ തന്നെ ആ സന്തോഷ വാർത്ത നമുക്ക് കേൾക്കാൻ പറ്റും അല്ലേ എന്നും പറയണം. അത് കേട്ടതും നയനയ്ക്കും ആദർശിനും നാണം വരിക. ഈ സമയം അനാമികയുടെ മുഖം ദേഷ്യത്തോടിരിക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുക, എന്താ മോളെ, മോളുടെ മുഖത്ത് ഒരു തെളിച്ചോ ഇല്ലല്ലോ? അപ്പോൾ ജലജ, ഹാ എങ്ങനെ തെളിച്ചോ ഉണ്ടാവാനാ, മോൾക്ക് ഇഷ്ടമില്ലാത്ത ആളല്ലേ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഈ നന്ദു ഇവളോട് ഇവിടെ വരണ്ടാന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് ഇവള് വന്നത് ശരിയായില്ലമ്മേ എന്നും പറയാ. എന്താ ശരിയാവാത്തത്? നന്ദുവേ ഈ വീട്ടിൽ രണ്ട് മരുമക്കളുടെ അനിയത്തിയാ, അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങോട്ട് വന്നതിൽ ഒരു തെറ്റുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഇവിടെ നന്ദുവും നവ്യയും നയനയൊക്കെ പോലെ തന്നെ അവരുടെ അനിയത്തിയെ എങ്ങനെ അവർ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെയാണ് ഞാനും അദ്ദേഹവും സ്നേഹിക്കുന്നത്, ഞങ്ങളുടെ കൊച്ചുമോളെ പോലെ തന്നെ. അതുകൊണ്ട് നന്ദു ഇവിടെ വരുന്നതിൽ ആരും എതിർക്കണ്ട. നന്ദുവിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ ജലജെ, നിന്റെ വായന്ന് തോന്നിയാസ വർത്താനങ്ങൾ വന്നാൽ എൻ്റെ സ്വഭാവം മാറും.
മനസ്സിലായല്ലോ? ഇനി മേല ഇതുപോലുള്ള സംസാരങ്ങൾ ഇവിടെ വേണ്ട. നന്ദുവേ ഈ വീട്ടിലെ വിരുന്നുകാരിയല്ല, അവൾ ഈ വീട്ടിലെ ബന്ധുവാ. മനസ്സിലായല്ലോ? വീട്ടുകാരി. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി വഴക്കുറയും. അപ്പോൾ അബിക്ക് ഇരുന്ന് ചൊറിയാൻ തുടങ്ങി. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അബി ഒരു വഴിയായി. അപ്പോഴാണെങ്കിൽ നമ്മുടെ ജാനകിയും ജലജയും അബിയെ നന്നായിട്ട് നോക്കുക. എന്താ, എന്തു പറ്റി? അറിയില്ല, വല്ലാതെ ചൊറിയുന്നു. നീ എന്താടാ ഇരുന്ന് ഡാൻസ് കളിക്കുന്നേ? അറിയില്ല വലിയച്ഛ, വല്ലാതെ ചൊറിയുന്നു. ഹാ, അല്ലെങ്കിലും ഇങ്ങനെയുള്ള ഫംഗ്ഷൻ നടക്കുമ്പോൾ നിനക്ക് ചൊറിച്ചിൽ കൂടുതലാണല്ലോ എന്നും ജയൻ ഇത് കേട്ടതും നമ്മുടെ അബി എഴുന്നേറ്റ് മുറിയിലേക്ക് പോവുക, ഞാൻ ചൊറിഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അബി എഴുന്നേറ്റ് പോയതും നവ്യയ്ക്ക് ആ വലിയ സമ്മാനം കൊടുക്കുകയാണ് മുത്തശ്ശി. ഇതാ മോളെ, മോൾക്കൊന്നും തരുന്നില്ല എന്നല്ലേ പരാതി, ഇത് എൻ്റെ വക മോൾക്കൊരു സമ്മാനം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ മാല മേടിച്ച് നവ്യ സന്തോഷത്തോടെ നയനയും കനകയൊക്കെ നോക്കുക. അപ്പോൾ നയന അത് നവ്യയുടെ കഴുത്തിൽ എണിച്ചു കൊടുത്തു. ഈ സമയം അനാമിക, ചേച്ചിക്കും അനിയത്തിക്കും മാറി മാറി കൊടുക്കുക കിളവി. ആ, എനിക്കൊന്നുമില്ല, എന്തെങ്കിലും എനിക്ക് തരണമെന്ന് വെച്ചാൽ പോലും തരീക്കയില്ല ഇവിടെയുള്ള ജന്മങ്ങൾ, എല്ലാം കണക്കാ. ഈ കിളവനും കിളവി എന്ന് ചാകുന്നു അന്നേ ഈ കുടുംബം നന്നാവൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക പിറുപിറുക്കുക. ഈ സമയം അനിയാണെങ്കിൽ അനാമികയെ തുറിച്ചു നോക്കുക. ഇതേ സമയം നയനയ്ക്ക് വല്ലാത്തൊരു തലകറക്കം. തല കറങ്ങി നയന ആദർശിൻ്റെ മേത്തേക്ക് ഇങ്ങനെ ചാരി വീഴുക. അയ്യോ, മോക്ക് എന്താ പറ്റിയേ എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനിയുടെ കണ്ണൊക്കെ നിറഞ്ഞു, പേടിച്ചു. അപ്പോൾ ദേവയാനി, ദേ അവക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. നയനെ, നയനെ മോളെ എന്താ പറ്റിയേ? സാരമില്ലമ്മേ, കിടന്നാൽ ശരിയാവും എന്നും പറഞ്ഞുകൊണ്ട് നയന. അപ്പോഴേക്ക് ആദർശ് നയനയും താങ്ങി പിടിച്ച് മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം നമ്മുടെ ജലജ അബിയുടെ അടുത്തേക്കും പോയി. അങ്ങനെ ജലജ അബിയുടെ അടുത്തേക്ക് പോയതും അബിയുടെ ചൊറിച്ചിൽ കണ്ട് ജലജ ചോദിക്കുക, എടാ മരമണ്ട തിരുമണ്ട, നിനക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ ആ ജ്യൂസ് എടുത്ത് കുടിക്കാൻ? ആ, അതിനെനിക്കറിയോ ആ ജ്യൂസ് എന്തിനാണ് അമ്മ അവർ കൊണ്ടു കൊടുത്തത്? അതുമല്ല ഇത്രയും വലിയ ഫംഗ്ഷൻ നടക്കുമ്പോൾ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയുമില്ല. ഇതിപ്പോ ഒരു ഒന്നൊന്നര തിരിച്ചടിയായി പോയമ്മേ. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മുന്നേ പറയായിരുന്നില്ലേ? അത് കേട്ടതും അതിനെനിക്ക് തന്നെ അറിയില്ലായിരുന്നു എന്തെങ്കിലും ചെയ്യുമെന്ന്. അവസാന നിമിഷമല്ല ജാനകി ആ പൊടി കൊണ്ട് തന്നത്. അത് കലക്കി ഞാൻ അവളുടെ കയ്യിൽ പ്രത്യേകം എടുത്തു കൊടുത്തതാ. അവൾ ജ്യൂസ് തന്നപ്പോൾ തന്നെ നിന്നോട് മേടിക്കാൻ ആരാ പറഞ്ഞത്? ആ ജ്യൂസ് മേടിച്ച് കുടിക്കാൻ ആരാ പറഞ്ഞത്? അതിന് എനിക്കറിയില്ലല്ലോ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കലക്കിയിട്ടുണ്ടാവുമെന്ന്. ആ, അമ്മയാണെങ്കിൽ എന്നോട് പറഞ്ഞുമില്ല. ആര് പറഞ്ഞോ പറഞ്ഞില്ലാന്ന്? ഞാൻ നിന്നോട് പറഞ്ഞതാ. എന്നിട്ടേ ഞാൻ നിന്നെ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുകയും ചെയ്തു. അത് കേട്ടതും അത് ഞാൻ കണ്ടില്ല, എൻ്റെ കഷ്ടകാലത്തിന് ആ സമയത്ത് എനിക്ക് അമ്മയെ നോക്കാൻ തോന്നിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അബി ചൊറിയുക. ദേ മര്യാദയ്ക്ക് ചൊറിഞ്ഞ എന്നും പറഞ്ഞ് അബി കനൻ ജലജയെ കൊണ്ട് ചൊറിയിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയ പൂജാമുറിയിൽ നിന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ മരുമോക്ക് ഒരാപത്ത് സംഭവിക്കരുത്, എൻ്റെ നയനമോൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതെല്ലാം എനിക്ക് തന്നേരെ, എൻ്റെ ജീവൻ നീ എടുത്തോ, എൻ്റെ നയനമോളെ നീ രക്ഷിക്കണം എന്നും പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചേച്ച് വിക്സ് എടുത്തോണ്ട് മുകളിലേക്ക് പോവുക. ഈ സമയം നയനയാണെങ്കിൽ ആദർശിൻ്റെ മടിയിൽ കിടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആദർശ് തലേ തടയി കൊടുക്കുക. ആദർശേട്ടാ, കുറേ ദിവസമായി എനിക്ക് തുടങ്ങിയിട്ട്, കുറച്ച് നേരം നിന്നാൽ അപ്പം തല കറങ്ങും. അത് കേട്ടതും എന്നാൽ പിന്നെ നമുക്കൊരു ഹോസ്പിറ്റലിൽ പോകാൻ നയനെ. ഏയ് സാരമില്ല ആദർശേട്ടാ, അതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കണമെന്നില്ല. എന്തായാലും ദേ ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ, ഇടക്കിടക്ക് വരുന്നുണ്ട്, പക്ഷെ ശരിയാവും. അപ്പോഴേക്കും ദേവയാനി മുകളിലേക്ക് വരിക. ദേ അമ്മ വരുന്നു എന്നും നയനയോട് ആദർശ് പറയുന്നതായിട്ട് നയന എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ ദേവയാനി, അതെ എടാ ആദർശേ, ഈ തൈലം അവളുടെ നെറ്റിയിൽ തേച്ച് കൊടുക്ക്. വേണ്ടമ്മേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൾക്ക് തലവേദനയല്ല, തല കറക്കുക. എന്നാലും പുരട്ടി കൊടുക്ക്. ഈ ബാമ തേച്ചാ ചിലപ്പോൾ ശരിയായാലോ. അല്ല, ഇവൾക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, ആ ഇവളുടെ മുഖത്ത് നല്ല വിളർച്ചയുണ്ട്. ഇങ്ങനെ അസുഖമുള്ള ഒരുത്തിയെ കൊണ്ടാണോടാ നീ ടൂറ് പോയത്? ആ എല്ലാവരും നിർബന്ധിച്ചോണ്ടാ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ വിടില്ലായിരുന്നു എന്നും പറയാണ്. അത് കേട്ടതും നയനിങ്ങനെ ഓരോന്ന് ആലോചിക്കുക. ദേ ഇവൾക്ക് അസുഖമൊന്നും വരണ്ട, അടുക്കളക്കാര്യം മാത്രമല്ല, ഇനി വീട്ടിലെ ഒരു ജോലിയും നീ ചെയ്യണ്ട കേട്ടല്ലോ. അത് കേട്ടതും അതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, നിന്നോട് പറഞ്ഞതനുസരിച്ചാൽ മതി. ഇനി നിനക്കെന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ട് വേണം ഇവിടെയുള്ളവരൊക്കെ വിഷമിക്കുന്നത് എനിക്ക് കാണാൻ, പ്രത്യേകിച്ചും എൻ്റെ മോൻ. ദേ ഈ ഭാമ പുരട്ടി കൊടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ബാമ കയ്യിൽ കൊടുത്തിട്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം എനിക്കൊരു സംശയം നയനെ, അമ്മയ്ക്ക് നിന്നോട് ചെറിയൊരു സ്നേഹം തോന്നിത്തുടങ്ങിയോന്ന്. അത് കേട്ടതും ഇല്ല ആദർശേട്ടാ, ഇത് എന്നോടുള്ള സ്നേഹമൊന്നുമല്ല, ആദർശേട്ടനോടുള്ള സ്നേഹമാണ്. ആദർശേട്ടനെയും ആദർശേട്ടനെ ചുറ്റി നിൽക്കുന്നവരെയും അമ്മ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയാ അമ്മ എന്നെ ഇങ്ങനെ കെയർ ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. അത് കേട്ടതും ആ അത് ഇടക്കിടക്കൊന്ന് മാറിയാൽ മതിയായിരുന്നു. അമ്മ ഇപ്പോൾ ഈ കാണിക്കുന്ന സ്നേഹം ആത്മാർത്ഥമായിട്ട് എന്നാ മാറുന്നതെന്നാവോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശം ഇങ്ങനെ നിൽക്കുക. അപ്പം അതിനെക്കുറിച്ച് ഓർത്ത് നയനയും ഇങ്ങനെ സന്തോഷിക്കുകയാണ്. അതെ, അമ്മ എന്നെങ്കിലും മാറിയാൽ മതിയായിരുന്നു എന്ന് ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയെയും നവ്യയും ഒക്കെയാണ്. ഇതാണ് അമ്മേ ഇവിടുത്തെ സ്ഥിരം പരിപാടി. എന്തെങ്കിലും ഒരു പരിപാടി നടന്നാലും ഈ വീട്ടിൽ അവർക്ക് ഇഷ്ടമല്ലാത്തവരാരാണോ അവരെ വേദനിപ്പിക്കാൻ നോക്കും. ഇപ്പം ആ ജ്യൂസ് എൻ്റെ കയ്യിലാണ് തന്നത്, അത് ഞാൻ കുടിച്ചിരുന്നെങ്കിൽ ഇവിടെ നിന്നും ചൊറിഞ്ഞനുഭവിക്കേണ്ടി വരുന്നത് ഞാനായിരിക്കും. ദൈവാനുഗ്രഹം എന്ന് പറയാലോ, അതെനിക്ക് അവന് കൊടുക്കാൻ തോന്നി, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം അവനെ പോലെ ചൊറിഞ്ഞോണ്ട് ഞാനും മുറിയിലിരിക്കേണ്ടി വന്നാനായിരുന്നു. എന്തൊരു കഷ്ടമാണ് മോളെ, ഇങ്ങനെയുള്ളപ്പോൾ എങ്ങനെ ഇവിടെ നിനക്ക് ജീവിക്കാൻ കഴിയുന്നേ? എനിക്കറിയില്ലമ്മേ, എന്ത് ചെയ്യാനാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം മനസ്സിലെ ഓരോരോ എല്ലാം ഓരോരോ ഇത് തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ദേവയാനി വരിക. എങ്ങനെയുണ്ട് ദേവയാനി മോൾക്ക്? ആ കുഴപ്പമൊന്നുമില്ല, അവൾ കിടക്കുന്നുണ്ട്. അവൾക്ക് വയ്യാത്തല്ലേ, എന്നാ പിന്നെ കനക 2-3 ദിവസം ഇവിടെ നിൽക്ക്. അത് കേട്ടതും ജലജ, ഈശ്വര, ഇവളിവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മുറി എനിക്ക് നഷ്ടപ്പെടും, എൻ്റെ മുറിയിൽ എനിക്കുള്ള സ്വാതന്ത്ര്യവും ഇല്ലാതാവും. അതുകൊണ്ട് ഇവളിവിടെ നിർത്താൻ പാടില്ല. എങ്ങനെ ഇപ്പോൾ ഒഴിവാക്കുക? ആ അതെന്തിനാ ഏട്ടത്തി? ഇവൾക്കിപ്പോൾ ആദർശം എടുത്തു കൊടുത്തിരിക്കുന്ന വീട് നല്ല വീടല്ലേ? ആ വീട്ടിൽ വേണമെങ്കിൽ ഇവിടെ നയന 2-3 ദിവസം പോയി നിൽക്കട്ടെ. അങ്ങനെ നിൽക്കുമ്പോൾ അവൾക്കൊരാശ്വാസം ഉണ്ടാവുമല്ലോ. അമ്മയും മക്കളും സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നാൽ മതി. അതൊന്നും വേണ്ട, ഇനിയിപ്പോൾ നയനയെ വീട്ടിലേക്ക് വിടുന്നൊന്നുമില്ല. എൻ്റെ മോനത് സഹിക്കാൻ പറ്റില്ല. നയനയെ പിരിഞ്ഞിരിക്കുന്നത് ആദർശിനൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ നയനെ ഇനി പോകാതിരിക്കാനേ ഞാൻ നോക്കൂ. ആ പിന്നെ കനക ഇവിടെ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗോവിന്ദ് നോക്കാം ദേവയാനി, എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ മോൾക്ക് തീരെ വയ്യെങ്കിൽ കനകയെ ഞാൻ ഇങ്ങോട്ട് വിടാം, ഇപ്പം വേണ്ട. ആ എല്ലാം നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ദേ ജലജെ, ഞാനൊരു കാര്യം പറയാം. നമ്മളെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി നമ്മൾ ഇത്തിരിയൊക്കെ എല്ലാം വിട്ടുകൊടുക്കുന്നത് നല്ലതാ. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. നയനയും കനകയും ഒക്കെ ഈ വീട്ടിലെ ബന്ധുവാ, അറിയാലോ, ഈ വീട്ടുകാരാ. അങ്ങനെയുള്ളപ്പോൾ ഈ വീട്ടുകാരെ അപമാനിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ജലജയെ ഉപദേശിക്കുകയാണ്. ഈ സമയം ജാനകിയാണെങ്കിൽ ഭയങ്കര കലിപ്പിൽ നിൽക്കുക. ഇതേ സമയം അതെ മോളെ ഒന്ന് വിളിക്കാവോ, ഞാനൊന്ന് കണ്ടേച്ച് പോകാമെന്ന് കരുതിയിട്ടാ. ആ ഞാൻ വിളിച്ചോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി മുകളിലേക്ക് പോവുക. ഷോ, എന്നാലും വല്ലാത്തൊരു കഷ്ടം തന്നെ ഈ ഏട്ടത്തിയുടെ കാര്യം. ഇവളുമാരെയൊക്കെ ആട്ടിപ്പായിച്ചോണ്ടിരുന്ന ഏട്ടത്തിയാ ഇപ്പം അവളുമാരുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നുണ്ടോ ഭയങ്കര സ്നേഹത്തോടെ. എന്ത് ചെയ്യാനാ, അവസരം കിട്ടിയ എല്ലാം മുതലെടുക്കുന്ന കൂട്ടത്തിലാ ഈ ഇരിക്കുന്നതൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും ജലജയിരുന്ന് പ്രാഗുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുകളിൽ അനിയയും അനാമികയുമാണ്. രണ്ടുപേരും മുട്ടനടി. എന്നാലും ഞാൻ വരരുതെന്ന് പറഞ്ഞിട്ടും അവൾ എന്തിനാടാ വന്നത്? എൻ്റെ അനാമിക, നീ കരുതുന്നത് പോലെയല്ല, അവൾ ഈ വീട്ടിലെ വീട്ടുകാരിയാ. എന്നാൽ എൻ്റെ രണ്ട് ഏട്ടത്തിമാരുടെയും അനിയത്തി. അവളുടെ ചേച്ചിയുടെ ചടങ്ങിന് അവളോട് പങ്കെടുക്കരുതെന്ന് പറയാൻ നമുക്ക് എന്ത് അധികാരമുള്ളത്? അവൾ അവളുടെ സ്വന്തം ചേച്ചിയാ, രക്തം. അങ്ങനെയുള്ളപ്പോൾ അവരുടെ ചടങ്ങിന് പങ്കെടുക്കരുതെന്ന് പറയാൻ നിനക്കൊരു റൈറ്റ്സും ഇല്ല. അവള് കാരണം നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം ഇങ്ങനെയായത്. അവൾ ഒറ്റൊരുത്തി കാരണം നമ്മൾ ഒരിക്കലും സ്നേഹിക്കാതെ പോയത്. ഇന്ന് നമുക്ക് ഈ വിഷയം ഉണ്ടായത് തന്നെ അവള് കാരണമാണ്. എന്നിട്ടും അവൾക്കതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. നാണം കെട്ടവള് വലിഞ്ഞു കയറി വന്നോളും. ദേ അനാമിക, വെറുതെ എന്തിനാ അവരെ കുറ്റം പറയുന്നത്? അവരെ വിളിച്ചത് മുത്തശ്ശിയല്ലേ, നിനക്ക് മുത്തശ്ശിയോട് പറഞ്ഞാ പോരെ? എല്ലാവരും കണക്കാ. നിന്റെ വല്യമ്മയും എന്നെ സ്നേഹിക്കുന്ന പോലെ അഭിനയിച്ചിട്ട് അവരുടെ മുമ്പിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ നന്ദു ഇനി ഇവിടെ വരാൻ പാടില്ല. അവൾ ഇവിടെ വന്നാൽ എൻ്റെ സ്വഭാവം മാറും. അവൾ ഈ വീടിൻ്റെ ബന്ധു ആവണ്ട എന്നും പറഞ്ഞുകൊണ്ട് അനാമിക വാശി പിടിക്കുന്നതും കേട്ടോണ്ട് ദേവയാനി വരികയാണ്. അനാമികയുടെ തനി സ്വരൂപം മനസ്സിലാക്കി പ്രേക്ഷകരെ നമ്മുടെ ദേവയാനി ഇനി എന്ത് സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കാത്തിരിക്കുക. നാളത്തെ അടിപൊളി വിശേഷത്തിനായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.